ഒരു വിദ്യാർത്ഥി സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ചതിന്റെ ഞെട്ടൽ മാറാതിരിക്കുകയാണ് മലയാളികൾ ഇന്ന്. കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയുടെ മരണത്തിൽ രൂക്ഷ വിമർശനവുമായി വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി. പ്രിൻസിപ്പളിനും ഹെഡ്മിസ്ട്രസിനും എന്താണ് പണിയെന്നും സംസ്ഥാനത്തെ പതിനാലായിരം സ്കൂളുകളും വിദ്യാഭ്യാസ ഡയറക്ടർക്ക് ശ്രദ്ധിക്കാൻ സാധിക്കില്ലല്ലോ എന്ന് മന്ത്രി ചോദിച്ചു. ഉച്ചയ്ക്ക് ശേഷം സംഭവസ്ഥലത്തേക്ക് പോകുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ടായിരുന്നു. വേനലവധി കഴിയുമ്പോൾ തന്നെ സ്കൂൾ അധികൃതർ ചെയ്യേണ്ട കാര്യങ്ങൾ സംബന്ധിച്ച് യോഗം ചേർന്ന് അറിയിച്ചതാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് സ്കൂൾ കോമ്പൗണ്ടിലൂടെ കടന്നുപോകുന്ന വൈദ്യുത കമ്പി നീക്കം ചെയ്യൽ. സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയതിൽ പരിശോധന നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. അധ്യാപകരും ഹെഡ്മിസ്ട്രസും മറ്റ് അധികാരികളും എല്ലാ ദിവസവും സ്കൂളിന്റെ മുകളിലൂടെ ലൈൻ കടന്നുപോകുന്നത് കാണുന്നില്ലേ? മന്ത്രി ഇങ്ങനെയാണ് പറഞ്ഞത്. പ്രിൻസിപ്പളിനും ഹെഡ്മിസ്ട്രസിനും എന്താണ് സ്കൂളിൽ പണി?
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇതൊക്കെ ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യമല്ലേ? ഇതിൽ ഇവർ ശ്രദ്ധിക്കുന്നതിൽ അനാസ്ഥ വരുത്തിയിട്ടുണ്ട്. ആയിരത്തി നാനൂറ് സ്കൂളുകളും വിദ്യാഭ്യാസ ഡയറക്ടർക്ക് ശ്രദ്ധിക്കാൻ സാധിക്കില്ലല്ലോ. യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. ഒരു മകനാണ് നഷ്ടപ്പെട്ടതെന്നും മന്ത്രി രൂക്ഷഭാഷയിൽ തന്നെ വിമർശിച്ചു. കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി പതിമൂന്ന് വയസ്സുകാരനായ മിഥുനാണ് മരണപ്പെട്ടത്. കളിക്കുന്നതിനിടെ കെട്ടിടത്തിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ കയറിയപ്പോഴായിരുന്നു അപകടം. ഷോക്കേറ്റ മിഥുനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സ്കൂളിന് മുകളിലൂടെ പോകുന്ന വൈദ്യുത ലൈൻ അപകടകരമായ അവസ്ഥയിലായിരുന്നുവെന്ന് നാട്ടുകാരും പറഞ്ഞിരുന്നു. അതേസമയം സ്കൂൾ അധികൃതർക്കും കെ എസ് ഇ ബിക്കുമെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഇതിനോടകം ഉയരുന്നത്. ഇലക്ട്രിക് ലൈൻ താഴ്ന്നു കിടക്കുകയായിരുന്നു. ഇതറിയാതെ വിദ്യാർത്ഥി ചെരുപ്പെടുക്കാൻ ചെന്നപ്പോഴാണ് ഷോക്കേറ്റത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് അടിയന്തിരമായി റിപ്പോർട്ട് നൽകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് വിദ്യാഭ്യാസ മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപകടത്തിന് പിന്നാലെ സ്കൂളിന് മുന്നിൽ നാട്ടുകാരും വിവിധ സംഘടനകളും പ്രതിഷേധിക്കുന്നുണ്ട്. രാവിലെ എട്ടരയോടെയാണ് സംഭവം നടന്നത്. ക്ലാസ് ആരംഭിക്കുന്നത് ഒൻപത് മണിക്ക് ശേഷമാണ്. അതിനു മുൻപായി കുട്ടികൾ കളിക്കുകയായിരുന്നു. ഇതിനിടെ ചെരുപ്പ് സൈക്കിൾ ഷെഡിന് മുകളിലേക്ക് വീണു. ഇതെടുക്കാൻ കയറിയപ്പോൾ ഷോക്കേറ്റെന്നാണ് കൂടെയുള്ള കുട്ടികൾ പറഞ്ഞത്. ലൈൻ മാറ്റാൻ നേരത്തെ തന്നെ അപേക്ഷ കൊടുത്തിരുന്നെന്ന് സ്കൂൾ മാനേജ്മെന്റ് പറയുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.